ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നുണ്ടല്ലോ സുഖിയൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ സുഖിയൻ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് കണ്ടു നോക്കാം. ഞാനൊരു മെഷറിംഗ് കപ്പിൽ ഒരു മുക്കാൽ കപ്പ് ചെറുപയർ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ ഇത്രയും ചെറുപയർ കൊണ്ട് ഞാൻ ഒരു എട്ട് സുഖിയനാണ് തയ്യാറാക്കിയെടുത്തത്. നമുക്കതിൽ കൂടുതലാണ് വേണ്ടതെങ്കിൽ അതിൽ കൂടുതൽ ചെറുപയർ എടുക്കാവുന്നതാണ്. ആദ്യം ചെറുപയറൊന്ന് വറുത്തെടുക്കണം. ഒരു ചീനിച്ചട്ടി ചൂടാക്കാൻ വെച്ച് അതിലേക്ക് ചെറുപയർ ഇട്ട് കൊടുത്ത് ലോ ഫ്ലെയിമിലിട്ടിട്ട് കളർ മാറുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. ഇത് വറുക്കുന്നതിന് മുമ്പ് കഴുകേണ്ട ആവശ്യമില്ല. വറുത്തതിന് ശേഷമാണിത് കഴുകി വൃത്തിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ നന്നായിട്ട് ചെറുപയർ വറുത്തെടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി ഇത് വേവിക്കാനായിട്ട് വെക്കണം. ഒരു കുക്കറിൽ ഇട്ട് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റ വിസിലടിച്ചാൽ മതി. ഓരോ ചെറുപയറിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് ചിലപ്പോൾ വ്യത്യാസം അങ്ങോട്ടോ ഇങ്ങോട്ടോ വരാം. ഞാൻ കുക്കറിലിട്ടല്ല വേവിക്കുന്നത്, അല്ലാതെ തന്നെ വേവിച്ചെടുത്തത്. ഒരു ഇരുപത് മിനിറ്റോളമൊക്കെ സമയം ഇതെടുക്കും. ചെറുപയറിന് കുറച്ച് വേവ് കൂടുതലുള്ളതാണല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്ക് വേവിച്ചെടുക്കാം. ഒരുപാട് വെന്ത് ഉടഞ്ഞു പോകരുത്. ഒരു എന്താ പറയുക, ഒരു മീഡിയം ലെവലിൽ വെന്തിരിക്കണം. എന്നാൽ ഒരുപാട് വേവാതെ ഇരിക്കരുത്. അങ്ങനെ അപ്പോൾ അത് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതിലുള്ള വെള്ളമെല്ലാം കംപ്ലീറ്റ് ആയിട്ട് പോകാൻ വേണ്ടി ഒന്ന് അരിപ്പയിലാക്കി ഒരു അരിപ്പയിലിട്ട് വെക്കാമെങ്കിൽ ആ വെള്ളം മൊത്തത്തിലങ്ങ് പൊക്കോളും. അത്രയും നമുക്ക് സമയം വരട്ടിയെടുക്കാനുള്ള സമയം കുറഞ്ഞു കിട്ടും. അപ്പോൾ അന്ന് നന്നായിട്ടുണ്ടോ, ഈ ഒരു പരുവത്തിലാണത് വെന്ത് കിട്ടിയേക്കുന്നത്. ഇനി അതാ നമുക്ക് വരട്ടാനുള്ള ചീനിച്ചട്ടിയിലേക്ക് മാറ്റാം. ചീനിച്ചട്ടിയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ആ ചൂടോടെ തന്നെയാണ് ചെയ്യുന്നത്, അന്നേരം തന്നെയാണ് ചെയ്യുന്നത്. ആ ഒരു വെള്ളം ഒന്ന് പോകാനുള്ള അത്രയും സമയം മാത്രം എടുത്താൽ മതി. ഇനി നമ്മളതിലേക്ക് ചേർക്കാൻ പോകുന്നത് ശർക്കര പൊടിയാണ്. ശർക്കര പൊടിയായിട്ടല്ല, സാധാ ശർക്കരയാണെങ്കിൽ അധികം ഒരുപാട് വെള്ളം ഒഴിക്കാതെ നമുക്ക് ഉരുക്കി ഇതിലേക്ക് ചേർത്തെടുക്കാം. ചേർത്ത് വരട്ടിയെടുക്കാം. ഇത് ശർക്കരപ്പൊടിയാണ്. ഇതാകുമ്പോൾ അരിക്കുകയും ഉരുക്കുകയും അരിച്ചെടുക്കുകയും ഒന്നും വേണ്ട. ഇതിൽ മണ്ണും പൊടിയൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ അരക്കപ്പ് ശർക്കരപ്പൊടി എടുത്തിട്ടുണ്ട്. അരക്കപ്പും കുറച്ചുകൂടെ കൂടുതൽ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഡയറക്റ്റ് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ചെറുപയറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ ചേർത്തൊന്ന് വരട്ടിയെടുക്കണം. ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം. അതിനു മുമ്പ് അതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ആ ടേസ്റ്റ് ഒന്ന് ബാലൻസായി വരാൻ വേണ്ടിയിട്ടാണ്. ഇതിനെ നന്നായിട്ട് വരട്ടിയെടുക്കണം. ചെറുപയറിലേക്ക് ഈ ശർക്കരയുടെ ആ ഒരു മധുരമൊക്കെ പിടിച്ച് നന്നായിട്ട് വരണ്ട് വരണം. അതേപോലെ വരട്ടിയെടുക്കാം. ഈ ശർക്കര ഒന്ന് മെൽറ്റാവുന്ന സമയത്ത് ഇതൊന്ന് ലൂസാവും. അത് കുഴപ്പമില്ല, സെറ്റായിക്കോളും. ഞാനൊരു കാൽ ടീസ്പൂൺ നല്ല ജീരകവും മൂന്ന് ഏലക്ക എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചതച്ച് ചേർക്കേണ്ടതാണ് കേട്ടോ. പൊടിച്ച് ചേർക്കുകയോ ചതച്ച് ചേർക്കുകയോ ഒക്കെ ചെയ്യാം. ഇതാ കണ്ടോ, നന്നായിട്ടൊന്ന് ലൂസായി വന്നിട്ടുണ്ട്. അത് കുഴപ്പമില്ല, കുറച്ച് നേരം നമ്മൾ വരട്ടി വരുമ്പോഴത്തേക്കിനും നല്ല തിക്കായിക്കോളും. അപ്പോൾ അങ്ങനെ വരട്ടി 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 വരുമ്പോഴത്തേക്കിനും അതിലേക്ക് നമ്മൾ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന ഏലക്കയും ജീരകവും ചേർത്തിട്ടുള്ള ഒരു മിക്സ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ നന്നായിട്ട് വരട്ടിയെടുക്കാം. വരട്ടി വരട്ടി വെള്ളമെല്ലാം വറ്റി ഈ ഒരു പരുവത്തിലായി വരും. ഇനി കുറച്ച് നേരം കൂടെ വരട്ടാമെങ്കിൽ ഇച്ചിരി കൂടെ വരണ്ട് വരും. ഇതൊക്കെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് അടി പിടിച്ച് കരിയും. അപ്പോൾ ഈ ഒരു പരുവമായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വയ്ക്കാം. ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ സുഖിയൻ ഉണ്ടാക്കാവുള്ളൂ. അല്ലെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഇത് നമുക്ക് നന്നായിട്ട് ഉരുളയാക്കാനായിട്ട് പറ്റത്തില്ല, പൊടിഞ്ഞു പോകും. നമ്മൾ ഉരുളയാക്കിയിട്ട് നമ്മൾ മാവിൽ മുക്കുമ്പോഴത്തേന് പൊടിഞ്ഞു പോകും. ഇതിപ്പോൾ നല്ല ചൂടോടെ ഇരിക്കുകയാണ് കേട്ടോ, ഇനി ഒരു കൺസിസ്റ്റൻസിയിലാണ്. ഇനി ഇത് നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോഴത്തേന് നമുക്ക് ബാറ്റർ തയ്യാറാക്കാം. അതിലേക്കൊരു നാല് ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളുപ്പും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഈ മാവൊന്ന് കലക്കിയെടുക്കണം. ഇതൊരുപാട് അങ്ങ് കട്ടിയാവരുത്, ഒരുപാട് ലൂസായി പോകരുത്. ആ ഒരു പരുവത്തിന് നമുക്കറിയാമല്ലോ, ഒരു നമ്മൾ ഈ എന്താ പറയുക, കാണിച്ചു തരാം. ആ ഒരു സ്പൂണിൻ്റെ പുറത്ത് ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്കിനും ഈ ഒരു പരുവം, ഇതിൻ്റെ പുറത്തൊരു ഒരു ഒരു തിൻ ലെയർ ഇങ്ങനെ ഫോം ചെയ്യുന്ന ആ ഒരു പരുവത്തിൽ കലക്കിയെടുക്കാം. ഇതാ നമ്മുടെ ചെറുപയർ തണുത്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ടെക്സ്ചർ മാറി കണ്ടോ. നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാനുള്ള പാകത്തിനായിട്ട് വരും. ഇനി നമ്മളിതിനെ നന്നായിട്ട് ഉരുട്ടി വെക്കാം. ഒരുമിച്ച് അങ്ങ് ഉരുട്ടി വെച്ചേക്കണം. പിന്നെ പെട്ടെന്ന് മുക്കി നമുക്ക് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ എല്ലാം ഞാനിതുപോലെ റോളാക്കി അല്ലെങ്കിൽ ബോൾസാക്കി വെക്കുന്നുണ്ട്. ഒരുമിച്ച് നമുക്ക് ബോൾസാക്കി വെക്കാം. ഇനി നമ്മൾ എണ്ണ ചൂടാവാനായിട്ട് വെളിച്ചെണ്ണയിലാണ് ചെയ്തെടുക്കുന്നത്. കുറച്ച്, ഒരുപാടൊന്നും എണ്ണ ചേർക്കേണ്ട കാര്യമില്ല, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. നമുക്ക് എണ്ണയിൽ ഓരോന്നായിട്ട് മാവിൽ മുക്കി ഇതാണ്ടോ ഈ ഒരു തിൻ ലെയർ ഒരു കോട്ടിങ്ങാണ് ഇതിൻ്റെ പുറത്ത് വരുന്നത്. ഓരോന്നിനെയും മുക്കി ഇതുപോലെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, പൊടിഞ്ഞു പോവാതെ നല്ല പെർഫെക്റ്റായിട്ട് വരുന്നുണ്ട്. നമ്മൾ കടയിലൊക്കെ ചെയ്യുമ്പോഴാണ് ഇത് ഒരുപാട് എണ്ണ ഒഴിച്ച് അതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. വീട്ടിലൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ ചെയ്താലും ഒരു പ്രശ്നമില്ല. ഈ എണ്ണ ഇതേപോലെ തന്നെ കാണും, ഒട്ടും എണ്ണ കുടിക്കത്തില്ല. അത്രയും നല്ല നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല, അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നത് കാരണം രാവിലെ സ്കൂളിലോട്ട് പോകുന്നതിന് മുന്നേ പറഞ്ഞിട്ട് പോകും, അമ്മ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കണേന്ന്. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് സുഖിയൻ എന്ന് പറയുന്നത്. പണ്ടൊക്കെ നമുക്ക് കടകളിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ആണെങ്കിൽ എന്ത് വിശ്വസിച്ച് നമ്മൾ വാങ്ങിച്ചു കൊടുക്കും? ഇതാകുമ്പോൾ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുന്നതല്ലേ. അപ്പോൾ നമ്മൾ നല്ല എണ്ണയിലൊക്കെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ വല്ലപ്പോഴൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതുകൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്നത് കൊണ്ടോ ഒന്നും പ്രശ്നമൊന്നുമില്ല. സ്ഥിരമായിട്ടൊന്നും ഇതൊന്നും കഴിക്കുന്നതല്ലല്ലോ, വല്ലപ്പോഴൊക്കെ ആവാം, ഒരു കുഴപ്പമില്ല, ഒരു നൊസ്റ്റാൾജിയ അല്ലേ ഇതൊക്കെ. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് നമ്മുടെ സുഖിയൻ റെഡിയായി വരുന്നുണ്ട് കണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ റെസിപ്പീസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കണ്ടോ, പെട്ടെന്ന് പെട്ടെന്നാണ് നമ്മുടെ സുഖിയനൊക്കെ റെഡിയായി വന്നത്. ഇനി ഒരു ട്രിപ്പ് കൂടി ഇട്ട് കൊടുക്കാം. കണ്ടല്ലോ, കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ആ പയർ വേവിച്ചൊന്ന് വരട്ടിയെടുക്കുന്ന സമയം മാത്രമേ ഉള്ളൂ. ബാക്കി സിമ്പിളാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.